പ്രധാനമന്ത്രി narendramodi യെ വീണ്ടും പ്രശംസിച്ച് എയറിലാവാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് Congress എം പി shashitharoor. Ramnath Goenka അനുസ്മരണ ചടങ്ങിൽ modi യുടെ പ്രസംഗത്തെയാണ് തരൂർ പുകഴ്ത്തിയടിച്ചത്. ഡൽഹിയിൽ നടന്ന ഒരു സ്വകാര്യ ചടങ്ങിലേക്ക് തന്നെ ക്ഷണിച്ചിരുന്നതായും ചടങ്ങിൽ പ്രധാനമന്ത്രി വികസനത്തിനു വേണ്ടിയുള്ള വ്യഗ്രതയെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തുവെന്നാണ് തരൂർ തന്റെ എക്സ് പോസ്റ്റിൽ കുറിച്ചത്. കൊളോണിയലിസത്തിന് ശേഷമുള്ള മാനസികാവസ്ഥയിൽ നിന്ന് മുന്നോട്ടു പോകണമെന്ന് പ്രധാനമന്ത്രി വാദിക്കുകയും ചെയ്തതായി ശശി തരൂർ എക്സ് പോസ്റ്റിലൂടെ പറഞ്ഞു. പ്രധാനമന്ത്രിയെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള തരൂരിന്റെ പോസ്റ്റ് Congress ഇനുള്ളിൽ അദ്ദേഹത്തിനെതിരെയുള്ള എതിർപ്പ് വീണ്ടും വർദ്ധിപ്പിച്ചതായാണ് സൂചന. ഇന്ത്യ വളർന്നു വരുന്ന വിപണി മാത്രമല്ല, മറിച്ച് ലോക മാതൃകയാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞതായാണ് ശശി തരൂർ കുറിച്ചത്. മഹാമാരി പോലുള്ള ആഗോള പ്രതിസന്ധികൾ അതിജീവിച്ചതിനാലും റഷ്യ യുക്രൈൻ സംഘർഷത്തിനിടയിലും മുന്നോട്ടു പോകുന്നതിനാലും രാജ്യത്തിന്റെ സാമ്പത്തിക പ്രതിരോധ ശേഷി ലോകശ്രദ്ധ നേടിയെന്നും ഇലക്ഷൻ മോഡിലാണെന്ന് ആരോപിക്കപ്പെട്ടപ്പോഴും ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനായി modi വാസ്തവത്തിൽ ഇമോഷൻ മോഡിലായിരുന്നുവെന്ന് പറഞ്ഞതായും തരൂർ കുറിച്ചിട്ടുണ്ട്. സാമ്പത്തിക വീക്ഷണത്തിനായും വികസനത്തിനു വേണ്ടി വ്യഗ്രതയോടെയിരിക്കാൻ രാജ്യത്തോടുള്ള ഒരു സാംസ്കാരിക ആഹ്വാനമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗമെന്നും സദസ്സിലുണ്ടായിരുന്നതിൽ സന്തോഷമുണ്ടെന്നും തരൂർ കുറിച്ചു. ശശി തരൂർ പ്രധാനമന്ത്രിയെക്കുറിച്ച് പുകഴ്ത്തി ആദ്യമായല്ല സംസാരിക്കുന്നത്. തരൂരും Congress ഉം തമ്മിലുള്ള ബന്ധം കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി വഷളായിട്ടുണ്ട്. പ്രത്യേകിച്ചും ഏപ്രിൽ ഇരുപത്തിരണ്ടിലെ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം സൗഹൃദ രാജ്യങ്ങളിലേക്ക് അയച്ച സർക്കാർ പ്രതിനിധി സംഘത്തിലെ പ്രതിപക്ഷ മുഖങ്ങളിലൊന്നായി തരൂരിനെ തെരഞ്ഞെടുത്ത സമയം മുതലാണ് തരൂരും പാർട്ടിയും തമ്മിൽ തെറ്റിത്തുടങ്ങിയത്. യു എസിലേക്കും മറ്റ് നാല് രാജ്യങ്ങളിലേക്കുമുള്ള പ്രതിനിധി സംഘത്തെ നയിച്ച തരൂർ പിന്നീട് പല അവസരങ്ങളിലും പാർട്ടി മാറ്റത്തെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടുകയും ചെയ്തിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പ്രധാനമന്ത്രിയെ പ്രശംസിച്ചുകൊണ്ടുള്ള തരൂരിന്റെ അഭിപ്രായങ്ങൾ Congress ഇൽ നിന്ന് രൂക്ഷമായ പ്രതികരണങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. ഇത് വലിയൊരു പിളർപ്പിനെ കുറിച്ചുള്ള ഊഹാപോഹങ്ങൾക്കും ബി ജെ പിയിലേക്കുള്ള കൂറുമാറ്റത്തെക്കുറിച്ചുള്ള കൂടുതൽ ചർച്ചകൾക്കും വഴിവെച്ചു. എന്നാൽ അത്തരത്തിൽ സംഭവിക്കില്ലെന്ന് തരൂർ വ്യക്തമാക്കുകയും ചെയ്തു. കഴിഞ്ഞ പതിനാറ് വർഷമായി താൻ പാർട്ടിയോടും അതിന്റെ പ്രത്യയശാസ്ത്രത്തോടും വിശ്വസ്തനായിരുന്നുവെന്നും പ്രമുഖ ദേശീയ മാധ്യമത്തോട് അദ്ദേഹം പ്രതികരിച്ചിരുന്നു. ഇതിനു മുമ്പും ശശി തരൂരും Congress ഉം തമ്മിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നു. ഗാന്ധി കുടുംബത്തിന്റെ നേതൃത്വ ശൈലിയിൽ അതൃപ്തി പ്രകടിപ്പിക്കുകയും സമ്പൂർണ്ണ മാറ്റം ആവശ്യപ്പെടുകയും ചെയ്ത ജി ട്വന്റി ത്രീ നേതാക്കളുടെ സംഘത്തിൽ തരൂരും ഉണ്ടായിരുന്നു. അദ്ദേഹം പാർട്ടി അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിക്കുകയും ചെയ്തു. ഈ മാസം ആദ്യം ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ കുടുംബവാഴ്ചയെ വിമർശിച്ച് തരൂർ ഒരു ലേഖനം എഴുതിയിരുന്നു. ഇന്ത്യൻ രാഷ്ട്രീയം ഒരു കുടുംബ ബിസിനസ് എന്ന ലേഖനം Congress, Samajwadi Party, D M K, Trinamool Congress, National Conference എന്നിവയുൾപ്പെട്ട ഇന്ത്യയിലെ കുടുംബവാഴ്ചയുള്ള രാഷ്ട്രീയ പാർട്ടികളെ കേന്ദ്രീകരിച്ചായിരുന്നു.